കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പകലിലും നമുക്കൊരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന സാവകാശം ശ്രേഷ്ഠമായി എണ്ണാം. യഹോവയുടെ പക്കൽ വിമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്. തൻ്റെ സകല പ്രവൃത്തികളെയും അറിയുന്ന ദൈവത്തെയാണ് സേവിക്കുന്നത്. എല്ലാ സഹോദരങ്ങളെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രവൃത്തികൾ അത്യുത്തമമാണ്, അവിടുത്തെ വഴികൾ അതിശ്രേഷ്ഠമാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങളെക്കാൾ വഴികളെക്കാൾ അവിടുത്തെ വിചാരങ്ങളും വഴികളും ഉയർന്നിരിക്കുന്നതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പീനെന്ന ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുക്കലേക്ക് അടുത്തിയെന്ന അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ അവിടുന്ന് നൽകിയ പുത്രത്വത്തിൻ്റെ അവകാശത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഏത് സമയത്തും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാൻ നമുക്ക് ഉറപ്പുള്ളൊരു പാറയുണ്ട്, ശൈലമുണ്ട്, സങ്കേതമുണ്ട്, നമ്മുടെ കോട്ടയാണ്. തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങളെ നിരസിക്കാത്ത ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹൃദയത്തിൻ്റെ തകർച്ചകൾ മറ്റാർക്കും അറിയില്ല, മുറിവുകൾ ആർക്കും അറിയില്ല. ഹൃദയം തകർന്നവരെ സൗഖ്യമാക്കുന്ന, മനസ്സ് തകർന്നവരുടെ മുറിവുകളെ കെട്ടുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടെ അവിടുത്തെ മുൻപാകെ അടുത്തു വരാൻ ദൈവമായ കർത്താവ് നമ്മളെല്ലാം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തങ്കലേകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവിടുത്തെ കണ്ണുകൾ നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ. നമ്മുടെ വഴികളുടെ കുറവ് തീർക്കുന്ന ഉന്നതനായൊരു ദൈവം, ഉയർന്നിരിക്കുന്ന ഒരു ദൈവം, ശാശ്വതവാസിയായൊരു ദൈവം, പരിശുദ്ധൻ എന്ന നാമമുള്ളവൻ ഇന്ന് പകലും നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വന്ന വീര്യം പ്രവർത്തിക്കുന്നതിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഞാൻ യഹോവ എല്ലാ കാലത്തും വാഴ്ത്തുമെന്ന് ദാവീദ് പറയുന്നത് സുഖ കാലഘട്ടത്തിൽ മാത്രമല്ല. 34-ാം സങ്കീർത്തനത്തിൽ ഫിലിസ്തീൻ ശക്തിയുടെ മുമ്പിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ താൻ ചമച്ച പാട്ടാണ് ഞാൻ യഹോവ എല്ലാ കാലത്തും വാഴ്ത്തും. യഹൂദ മരുഭൂമിയിൽ വെച്ച് താൻ ചമച്ചൊരു പാട്ടാണ് 63-ാം സങ്കീർത്തനം. അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവമേ നീ എൻ്റെ ദൈവം, അതികാലത്ത് തന്നെ ഞാൻ നിന്നെ അന്വേഷിക്കും. മരുഭൂമിയുടെ അവസ്ഥയിലും ദൈവത്തെ അന്വേഷിക്കാൻ, വരണ്ട അവസ്ഥയിലും ദൈവത്തിനായി ഉള്ളം ദാഹിക്കുന്ന ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിലും സാഹചര്യങ്ങൾ നോക്കാതെ ദൈവത്തെ സ്തുതിക്കാൻ, സിംഹത്തിൻ്റെ കുഴിയിലേക്കിടുന്ന നിയമം രേഖകൾ കയ്യിലെടുത്ത് വെച്ചിട്ടും പ്രാർത്ഥിക്കാൻ തയ്യാറായ ദാനിയേല ദൈവത്തിൻ്റെ മുമ്പാകെ ശക്തമായി പ്രഖ്യാപനം ചെയ്ത ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ എപ്പോഴാണ് തീച്ചുളയിലേക്ക് എടുത്തെറിയാൻ നിയമം പാസാക്കിയപ്പോൾ രാജാവിൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, ഇല്ലെങ്കിലും ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന പ്രഖ്യാപനം സാഹചര്യങ്ങൾ അനുകൂലമായപ്പോഴല്ല, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പ്രാണന് ഹാനി വരുവാൻ നിൽക്കുന്ന സമയത്തും വിളിച്ചു പറയാൻ ഒരു ദൈവ പൈതലിന് മാത്രമേ കഴിയത്തുള്ളൂ. പത്മോസോ സിംഹത്തിൻ്റെ കുഴിയോ തീച്ചുളയോ കഷ്ടതയോ പട്ടിണിയോ ആപത്തോ നഗ്നതയോ വാളോ ഉയരമോ ആഴമോ ഇനി എന്തെങ്കിലും വരാനുണ്ടെങ്കിലും പൗലോസിനെ പോലെയുള്ളവർക്ക് പറയാൻ കഴിയും, ഇതിലൊക്കെ ഞാൻ ക്രിസ്തു മുഖാന്തരം പൂർണ്ണ ജയം പ്രാപിക്കും. സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് പൗലോസ് പറയാനുള്ള കാര്യം അതുകൊണ്ടാണ്. ഈ ഒറ്റ ശക്തിക്കും ദൈവസ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ കഴിയത്തില്ല എന്ന ശക്തമായൊരു പ്രഖ്യാപനം എല്ലാ കാലഘട്ടത്തിലും നമ്മുടെ അകത്ത് ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വിജയമായി മാറും എന്നുള്ളതിന് സംശയമില്ല. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ 66-ാമത്തെ വാക്യം നമുക്ക് പരിചിതമാണല്ലോ. കേട്ടവർ എല്ലാവരും അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു, ഈ പൈതൽ ആരായിത്തീരുമെന്ന് പറഞ്ഞു. കർത്താവിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു. സംഭവം നമുക്കെല്ലാം അറിയാം. യോഹന്നാനെ പറ്റിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. യോഹന്നാൻ സ്നാപകൻ. നമുക്കറിയാം, കർത്താവിൻ്റെ അരുളപ്പാട്, ദൂതൻ്റെ അരുളപ്പാട് സെഖര്യ പുരോഹിതനുണ്ടാകുകയാണ്. നിനക്ക് വാർദ്ധക്യത്തിലൊരു മകൻ ലഭിക്കും, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നാളുകളായി പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥന, പ്രാർത്ഥിച്ചവർ പലരും മറന്നു കാണും, കൂടെ പ്രാർത്ഥിച്ചവർ ഓർത്തു കാണില്ല. കുറേ വർഷം കഴിഞ്ഞപ്പോൾ അവർ ആ സബ്ജക്റ്റ് എന്നേക്കുമായി ഉപേക്ഷിച്ച് കാണും. പക്ഷേ സെഖര്യാവേ, ആവശ്യക്കാരനായ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, അവന് യോഹന്നാൻ എന്ന് പേരിടണം. നോക്കൂ, ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ അത്യുത്തമമാണ്. നമ്മൾ പോലും ചിന്തിക്കാത്ത സമയത്താണ് ദൈവപ്രവൃത്തി. എല്ലാവരും തഴയുമ്പോൾ, എല്ലാവരും ഹോപ്പ് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലെന്ന് പറയുമ്പോൾ, ദൈവത്തിൻ്റെ പ്രവർത്തിക്ക് അതൊരു റൈറ്റ് ടൈമാണ്. എല്ലാവരും നടക്കത്തില്ലെന്ന് പറയുമ്പോഴാണ് ഞാൻ പ്രവർത്തിക്കും, ആര് തടയുമെന്ന് ചോദിക്കുന്ന ദൈവശബ്ദം പ്രിയ സഹോദരങ്ങളെ നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരുന്നത്. എല്ലാവരും ഇനിയും ഒന്നും കാണാൻ സാധ്യതയില്ല, അസ്തമിച്ചു എന്ന് പറയുമ്പോഴാണ് ഇല്ല, അസ്തമിക്കാത്ത ഒരു കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരുമെന്നുള്ള ദൈവശബ്ദം നമ്മൾ കേൾക്കുന്നു. അപ്പോൾ മനുഷ്യമായിട്ട് സെഖര്യാവ് ചിന്തിച്ചു, ഞാൻ വയസ്സനാണ്, വൃദ്ധനാണ്, ഇതെങ്ങനെ നടക്കും, ഇതെന്തുകൊണ്ട് നടക്കും, എങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചപ്പോൾ നമുക്കറിയാം അവിടെ സംഭവിച്ച കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. തന്നോട് പറയും, നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിച്ചു, അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് സന്തോഷമുണ്ടാകും, ഉല്ലാസമുണ്ടാകും. ഇത് പറഞ്ഞപ്പോ സെഖര്യാ പെട്ടെന്ന് പരിഭ്രമിക്കുകയാണ്. അദ്ദേഹം ദൂതനോട് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് ഞാൻ ഏതിനാൽ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വയസ്സ് എന്നവളുമാണ്. ദൂതൻ പറഞ്ഞ മറുപടി നമുക്കറിയാം. ഞാൻ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കുന്ന ഗബ്രിയേലാകുന്നു. നിന്നോട് സംസാരിപ്പാനും ഈ സദ്വർത്തമാനം അറിയിപ്പാനും എന്നെ അയച്ചത് സ്വർഗമാണ്. എന്നിട്ടാണ് തക്ക സമയത്ത് നിവൃത്തിയാകാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കാത്തതുകൊണ്ടാണ്. അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ ഊമനായിരിക്കും. സെഖര്യാവിന് പിന്നെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് ദൈവത്തിൻ്റെ അരുളപ്പാടിൻ്റെ പ്രവൃത്തി കാണാനിടയായത്. നമ്മൾ വായിച്ച കുറിവാക്യം, യോഹന്നാൻ പുറത്തു വന്നപ്പോ ചർച്ചക്കാരും അയൽക്കാരുമൊക്കെ ചോദിച്ചു എലിസബത്തിനോട് പേരെന്താണ്? എലിസബത്ത് പറഞ്ഞു, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഊമനായ യോഹന്നാന്റെ പിതാവ് സെഖര്യാവിനോട്, സെഖര്യാവിൻ്റെ നാവ് ആ സമയത്ത് ചലിക്കാൻ കഴിഞ്ഞില്ല. ചോദിച്ചപ്പോൾ സെഖര്യാവ് പറഞ്ഞു, ഒരു എഴുത്ത് പലക കൊണ്ടുവരാൻ. താൻ ആ പേരെഴുതി യോഹന്നാൻ എന്ന് എഴുതിത്തീരുകയും തൻ്റെ നാവിൻ്റെ കെട്ട് പൊട്ടുകയും താൻ ശരിയായി സംസാരിക്കുകയും ചെയ്തു. പ്രിയരെ, വാഗ്ദത്തങ്ങൾ അവിശ്വസിക്കരുത്. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ സംശയിക്കരുത്. ഈ പകൽ അതിനെ വിശ്വസിക്കാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വമുള്ള ഭുജം നമുക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. യോഹന്നാൻ അത് വിശ്വസിച്ചില്ല, സെഖര്യാവ് അത് വിശ്വസിച്ചില്ല. എങ്കിലും തനിക്ക് മനസ്സിലായി തന്നോട് പറഞ്ഞത് നോർമൽ വ്യക്തിത്വമല്ല. സ്വർഗമൊരു കാര്യം അയച്ചിട്ടുണ്ടെങ്കിൽ അയപ്പിച്ചവൻ്റെ ഉത്തരവാദിത്തമാണ് നടപ്പിലാക്കേണ്ടത്. നമ്മുടെ മുമ്പിൽ സാധ്യതകൾ, ഹോപ്പ് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ പറയരുത്. ഇന്ന് പകലും ചില ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണും. നാളുകൾ അസ്തമിച്ചു പോയത്, ലോകക്കാരും ചർച്ചക്കാരും കുടുംബക്കാരും ഇനിയും ഇതെങ്ങനെ നടക്കുമെന്ന് നിങ്ങളോട് തന്നെ ചോദിക്കുമ്പോൾ വിളിച്ചു പറ, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വിശ്വസ്തൻ, വിശ്വസ്തൻ. അങ്ങനെ യോഹന്നാൻ എന്ന് സെഖര്യാവ് എഴുത്തുപലകയിൽ എഴുതി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുക. ഉടനെ അവൻ്റെ വായും നാവും തുറന്നു. സെഖര്യാവിൻ്റെ അവൻ സംസാരിച്ചു, ദൈവത്തെ സ്തുതിച്ചു. ചുറ്റും പാർക്കുന്ന എല്ലാവർക്കും ഭയമുണ്ടായി. യഹൂദ മൽനാട്ടിലൊക്കെ ഈ വാർത്ത പരന്നു. ഇനി നോക്കൂ, കേട്ടവരെല്ലാം ഇത് ഹൃദയത്തെ സംഗ്രഹിച്ചത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. കേട്ടവരും കണ്ടവരും ചിലത് ഹൃദയത്തെ സംഗ്രഹിക്കാൻ പോവുക. സ്തോത്രം. എന്നിട്ട് അവർ ചിന്തിക്കുക, ഈ പൈതൽ ആരായി ഇനി ഉണ്ടാകത്തില്ലെന്ന്, നടക്കത്തില്ലെന്ന് നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറകളെയും നോക്കി പലരും പലതും പറഞ്ഞെങ്കിൽ അവർ മനസ്സിലാക്കാൻ പോകുക, ഇത് നോർമൽ വ്യക്തിത്വമല്ല, ഇത് നോർമൽ കുടുംബമല്ല, ദൈവത്തിൻ്റെ കുടുംബമാ, ദൈവത്തിൻ്റെ സഹായത്താൽ നടക്കുന്നവരാ, ദൈവാശ്രയമുള്ളവരാ, ദൈവം അനോയിൻറ്റ് ചെയ്യപ്പെട്ട കുടുംബമാണ് എന്ന് ദേശത്ത് നിങ്ങളെപ്പറ്റി പറയാൻ പോകുക യേശുവിൻ്റെ നാമത്തിൽ. ഇനി അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കൂ. ദൈവത്തിൻ്റെ കൈ യോഹന്നാനോട് കൂടെ ഉണ്ടായിരുന്നു. പ്രിയരെ, ഇന്ന് പകൽ ധൈര്യത്തോട് വിളിച്ചു പറ, യോഹന്നാനെ, നീ മരുഭൂമിയിൽ ചെന്ന് പാർക്കുമ്പോഴും ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനം വിളിച്ചു പറയുമ്പോഴും നീ കൊട്ടാരത്തിൽ പോകുമ്പോഴും നീ എവിടൊക്കെ പോകുമ്പോഴും പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കൈ നിന്നോട് കൂടെയുണ്ട്. വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കൈ നിന്നോട് കൂടെ ഇരിക്കുക മാത്രമല്ല, ദൈവത്തിൻ്റെ ഭുജം അവനെ ബലപ്പെടുത്തും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, വഷളൻ അവനെ പീഡിപ്പിക്കുകയില്ലെന്ന് 89-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. എങ്കിൽ ഇന്ന് പകൽ ധൈര്യത്തോടെ വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. ദൈവത്തിൻ്റെ കൈ നമ്മളോട് കൂടെ ഇരിക്കും. സ്തോത്രം. ധൈര്യത്തോടെ പറ. പ്രാർത്ഥിച്ചു വരുന്ന വാഗ്ദത്തങ്ങളോടുകൂടെ, ദൈവം നൽകുന്ന വാഗ്ദത്തങ്ങളോടുകൂടെ യഹോവയുടെ കൈ ഉണ്ടായിരിക്കും. സ്തോത്രം. ദൈവത്തിൻ്റെ കൈ ഉണ്ടായിരിക്കും നിന്റെ തലമുറയുടെ കൂടെ. പ്രിയ സഹോദര നിന്നോടുകൂടെ, സഹോദരി നിന്നോടുകൂടെ, നിന്റെ ഔദ്യോഗിക മേഖലകളോടുകൂടെ, നിന്റെ മിനിസ്ട്രിയുടെ കൂടെ ദൈവത്തിൻ്റെ കൈ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ കൈ നിന്റെ മേൽ വന്നാൽ ഒരു കൈയും അവിടേക്ക് പിന്നെ വരില്ല. ഒരു ദുഷ്ടൻ്റെ കരത്തിനും അവിടെ പ്രവേശനമില്ല. ഒരു വെല്ലുവിളിക്കും അവിടെ സ്ഥാനമില്ല. ഇന്ന് പകൽ വിളിച്ചു പറ, ദൈവത്തിൻ്റെ കൈ എൻ്റെ കൂടെയുണ്ട്.
ഞാനത് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൈ വന്നാൽ അതിനെ മടക്കാൻ ആർക്കും സാധ്യമല്ല കേട്ടോ. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. ആമേൻ പറഞ്ഞ് ഈ സന്ദേശം ഏറ്റെടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഇന്ന് പകൽ ദൈവാത്മാവിൻ്റെ ഇടപെടിയിൽ ഞങ്ങളുടെ അകത്ത് വെളിപ്പെടുത്തി സ്വർഗം ആദരിക്കുന്നതിനായി സ്തോത്രം. ദൈവമഹത്വം ഞങ്ങൾക്ക് വേണ്ടി സ്വർഗം വെളിപ്പെടുത്തിയിരിക്കയാൽ സ്തോത്രം ചെയ്യുന്നു. യെസ്, ദൈവത്താൽ സംഭവിക്കുന്ന വാഗ്ദത്തങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തിരിക്കയാൽ, ദൈവത്തിൻ്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരിക്കയാൽ, ദൈവത്തിൻ്റെ കൈ ഞങ്ങളോട് കൂടെയുള്ളതിനാൽ കർത്താവ് ഒരു ദുഷ്ടൻ ഞങ്ങളെ ജയിക്കാൻ സാധ്യമല്ലാതെ വേണം. ഇന്ന് പകൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ, അവർക്ക് ഗ്രഹിക്കാൻ, അവർക്ക് ചർച്ച ചെയ്യത്തക്ക രീതിയിൽ ദൈവാത്മാവിൻ്റെ വലിയ പ്രവൃത്തി ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ തലമുറകൾ, അഭിഷക്തന്മാർ, ഞങ്ങളുടെ സഹോദരങ്ങൾ ഇന്ന് പകൽ കാണുന്നതിനായി സ്തോത്രം. ഈ ബലത്തോടെ അവിടെ ഞങ്ങളെ അയക്കും. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ വിളിച്ചു പറ, ദൈവത്തിൻ്റെ കൈ ഞങ്ങളോട് കൂടെയുണ്ട്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, അവനത് നിർവഹിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.